ഫോബ്സിന്റെ ഇന്ത്യന്റെ തേർട്ടീൻ അണ്ടർ പട്ടികയിൽ ഇടം നേടി അപർണ ബാലമുരളി. ഫോബ്സിന്റെ ഇന്ത്യൻ പുറത്തിറങ്ങിയ മുപ്പത് അണ്ടർ തേർട്ടി പട്ടികയിൽ ഇടം നേടി അപർണ ബാലമുരളി. എന്റർടൈൻമെന്റ് കാറ്റഗറിയിലാണ് അപർണയുടെ നേട്ടം. ധനുഷ് സംവിധാനം ചെയ്ത തമിഴ് ചിത്രം രായൻ, ആസിഫ് അലി നായകനായ കിഷ്കിന്ധാകാണ്ഡം എന്നിവ ഉൾപ്പെടെയുള്ള സിനിമയിലെ അഭിനയം പരിഗണിച്ചാണ് അപർണ ബാലമുരളിയെ തിരഞ്ഞെടുക്കപ്പെട്ടത്. സ്റ്റൈലിഷായി ഒരുങ്ങിയ അപർണയുടെ ചിത്രം സഹിതമാണ് ഫോബ്സ് ഇന്ത്യൻ ഈ വാർത്ത സമൂഹമാധ്യമ പേജിലൂടെ അറിയിച്ചത്. അപർണ ബാലമുരളി എന്റർടൈൻമെന്റ് വിഭാഗത്തിൽ വിജയികളിൽ ഒരാളാണ്. ദേശീയ അവാർഡ് ജേതാവായ അപർണ ഇപ്പോൾ അല്പം സരസവും രസകരവുമായ പുതിയ വഴിയിലേക്ക് കടക്കാനൊരുങ്ങുകയെന്ന് അടിക്കുറിപ്പോടെ കൂടിയാണ് ഫോബ്സ് ഈ ചിത്രം പങ്കുവച്ചത്. മുപ്പത് വയസ്സ് താഴെയുള്ളവരുടെ പട്ടികയിൽ നടൻ രോഹിത് സറഫ്, ഫാഷൻ ഡിസൈനർ നാൻസി ത്യാഗി, കലാകാരനും സംരംഭകനുമായ കരൺ കാഞ്ചൻ, ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷ് എന്നിവരും ഇടം നേടിയിട്ടുണ്ട്. ഫോബ്സ് ഇന്ത്യ വർഷം തോറും മുപ്പത് വയസ്സിന് താഴെയുള്ള പ്രമുഖ വ്യക്തികളുടെ പട്ടിക പ്രസിദ്ധീകരിക്കാറുണ്ട്. സംരംഭകർ, ഇൻഫ്ലുവൻസർമാർ, ഡിസൈനർമാർ, ചലച്ചിത്ര പ്രവർത്തകർ തുടങ്ങി വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വങ്ങളാണ് ഫോബ്സ് ഈ പട്ടികയിലേക്ക് പരിഗണിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ യാത്ര തുടരുന്നു എന്ന ചിത്രത്തിലൂടെയായിരുന്നു അപർണ ബാലമുരളി മലയാള സിനിമയിലെത്തുന്നത്. വിനീത് ശ്രീനിവാസൻ നായകനായ ഒരു സെക്കൻഡ് ക്ലാസ് യാത്രയുടെ നായികയായി. എന്നാൽ അപർണ ശ്രദ്ധിക്കപ്പെടുന്നത് മഹേഷിന്റെ പ്രതികാരത്തിലൂടെയാണ്. പിന്നീട് മലയാളത്തിന്റെ നിറസാന്നിധ്യമായി മാറി. തമിഴിലും കൈനിറയെ അവസരങ്ങൾ അപർണയെ തേടിയെത്തി. സുരൈ പോട്ര് എന്ന തമിഴ് ചിത്രത്തിലുള്ള അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരത്തിന് അർഹയായിരുന്നു. ഇവന്റ് പ്ലാനിംഗ് കമ്പനിയായ ഏലീസ് ഡ്രീം കോപ്സിന്റെ ഉടമ കൂടിയാണ് ഇരുപത്തൊമ്പതുകാരിയായ അപർണ. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.